ഇത് വ്യാപകമായ പിരിവാണ്. കേരളീയത്തിന്റെ പേരിൽ നടന്ന പിരിവ് കണക്കില്ല. ഈ നവകേരള സദസ്സിന് വേണ്ടി നടന്ന പിരിവ് ചോദ്യം ഞങ്ങൾ നിയമസഭയിൽ ചോദിച്ചപ്പോ ഇതെല്ലാം ഒരു സ്വതന്ത്ര ബോഡിയാണ് പൈസയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആ സ്വതന്ത്ര ബോഡി ആരാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. വ്യാപകമായി ഉദ്യോഗസ്ഥരെ വെച്ച് കള്ളപ്പിരിവാണ് നടക്കുന്നത്, വ്യാജ പിരിവാണ്. അപ്പൊ രാഷ്ട്രീയ പ്രചരണം നടത്താൻ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് പിരിവ് നടത്തിയാണ്. ഇപ്പൊ മൂന്നാമത്തെ പരിപാടിയിൽ ഈ പിരിവാണ് നടക്കുന്നത്. ഇവര് മുഴുവൻ പിരിവ്. ഞങ്ങൾ അന്നേ ആരോപണം ഉന്നയിച്ചു, GSTയിലെ അഡീഷണൽ കമ്മീഷണർ ഇന്റലിജൻസ്, അയാളുടെ ജോലി എന്താ? അയാളുടെ ജോലി നികുതി വെട്ടിപ്പ് തടയലാണ്. അയാളാണ് ഏറ്റവും കൂടുതൽ പൈസ പിരിച്ചതിന് മുഖ്യമന്ത്രി സമ്മാനം കൊടുത്തത്. അയാൾ പൈസ പിരിക്കാൻ പോയ നികുതി വെട്ടിപ്പ് വർദ്ധിക്കില്ലേ? അതൊരു വ്യാപകമായി ബിസിനസ്സുകാരെ മുഴുവൻ പൈസ വിളിച്ചു പറഞ്ഞ് പൈസ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും ഉദ്യോഗസ്ഥന്മാര്, രജിസ്ട്രേഷൻ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാര്, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാര്, പോലീസ് ഉദ്യോഗസ്ഥന്മാര്, കേരളത്തിലെ ഏതെങ്കിലും കാലത്ത് ഇതുപോലൊരു പിരിവ് നടന്നിട്ടുണ്ട്? 3 സർക്കാർ പരിപാടി എന്ന് പേര് പറഞ്ഞ് ഇലക്ഷൻ നടത്തുന്ന പ്രചരണമല്ലേ? ഇലക്ഷന്റെ സായാഹ്നത്തിൽ വന്ന് നടക്കുന്ന ഈ പ്രചരണത്തിന് ഉദ്യോഗസ്ഥന്മാരെ വെച്ച് കള്ളപ്പിരിവ് നടത്തി നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി കണക്കൂല. കണക്ക് പല ഉദ്യോഗസ്ഥരും 10 ലക്ഷം പിരിക്കാൻ പറഞ്ഞാൽ 1 കോടി പിരിക്കും, എന്നിട്ട് 10 ലക്ഷം കൊടുക്കും. അറിയാല, എല്ലാവരും അല്ല, പല ഉദ്യോഗസ്ഥരും. ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരെ കയറൂരി വിട്ടി ആളുകളെ പീഡിപ്പിച്ച് പണപ്പിരിവ് നടത്തുകയാണ്, പീഡിപ്പിച്ചും പീഡിപ്പിച്ചും. അദ്ദേഹം സാധാരണ എല്ലാ പരിപാടികളിലും പങ്കെടുക്കാറുള്ളതാണ്. അദ്ദേഹത്തെ അറിയിച്ചിട്ടുള്ളതുകൊണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്തോ അസൗകര്യം കൊണ്ടാണ് വരായിരുന്നതെന്നാണ് കരുതുന്നത്. അദ്ദേഹം എല്ലാ പാർട്ടി പരിപാടികളിലെല്ലാം പങ്കെടുക്കാറുണ്ട്. അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതിയോ വിഷമോ ഉണ്ടെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ട് ആ പരാതി പരിഹരിക്കും. അദ്ദേഹം കോൺഗ്രസിന്റെ മുൻ PCC പ്രസിഡന്റാണ്. മലബാറിലെ കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവാണ്. ഞങ്ങളെല്ലാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നേതാവാണ്. അദ്ദേഹത്തിന് മനസ്സിന് വടകരയിലെ ഈ സ്വാഗത സംഘ ഓഫീസ്, ഈ പരിപാടിയുടെ സ്വാഗത സംഘ ഓഫീസ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ എന്തെങ്കിലും പരാതിയോ വിഷമമുണ്ടെങ്കിൽ ഞാൻ തന്നെ അദ്ദേഹത്തിന്റെ വസതിയിൽ പോയി ചെന്ന് സംസാരിച്ച് അത് പരിഹരിക്കും. അതേ അത്രയും പ്രിയപ്പെട്ട ആൾ. അദ്ദേഹത്തെ ഞങ്ങൾ മാറ്റി നിർത്തില്ല, ഒരു കാരണവശാലും മാറ്റി നിർത്തില്ല. സങ്കടങ്ങൾ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഉണ്ടാക്കിയ ദുരിതപൂർണമായ ഒരവസ്ഥയുടെ പ്രതിഫലനമാണ്, വിതുമ്പലുകളാണ്. മനുഷ്യൻ ജീവിക്കാൻ പ്രയാസപ്പെടുന്നതിൻ്റെ സങ്കടങ്ങളും കഥനാ കഥകളുമാണ് അവിടെ വിവരിക്കപ്പെടുന്നത്. ഈ സംസ്ഥാനത്തിൻ്റെ യഥാർത്ഥ സാധാരണക്കാർ അനുഭവിക്കുന്നതിൻ്റെ ഒരു നേർചിത്രം എന്താണ് എന്ന് ആ ജനകീയ ചർച്ചാ സദസ്സുകളിലൂടെ നമ്മൾ ബോധ്യപ്പെടുകയാണ്. നമ്മൾ പറഞ്ഞു, കേരളം തകർത്ത് തരിപ്പണമാക്കിയവർ സാമ്പത്തികമായി. ഇന്നലെ നിയമസഭയുടെ ടേബിളിൽ 2022 വരെ പൂർത്തിയാക്കിയ സാമ്പത്തിക വർഷത്തിലെ C&AGയുടെ ഓഡിറ്റ് റിപ്പോർട്ട് വെച്ചു. ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കഴിഞ്ഞ 5-6 വർഷക്കാലമായി പ്രതിപക്ഷം നിരന്തരമായി നിയമസഭയ്ക്കകത്തും പുറത്തും പറയുന്ന കാര്യങ്ങൾ ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. 25,874 കോടി രൂപ മറച്ചുവെച്ചു എന്നാണ് കണക്കിൽ നിന്ന്. എങ്ങനെയാ? ബജറ്റിന് പുറത്ത് കിഫ്ബി ഉണ്ടാക്കി, പെൻഷൻ കമ്പനി ഉണ്ടാക്കി, 25,874 കോടി രൂപ ഇവിടെ കടമുണ്ടാക്കി, അധിക ബാധ്യത ഉണ്ടാക്കി. എന്നിട്ട് ആ അധിക ബാധ്യത കടം തീർക്കുന്നത് എങ്ങനെയാ? കടം തീർക്കുന്നത് ബജറ്റിൽ നിന്ന്. അപ്പൊ കടമെടുപ്പാണ് യഥാർത്ഥത്തിൽ അത്. ഞങ്ങൾ പറഞ്ഞു ഇത് അപകടം ചെയ്യും, ഇതൊരു അവസാന സമയമാകുമ്പോഴേക്കും നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് നിറഞ്ഞൊരു സാഹചര്യം ഉണ്ടാക്കും. ആ ബുദ്ധിമുട്ട് നിറഞ്ഞ സാഹചര്യം പ്രതിപക്ഷം നേരത്തെ പറഞ്ഞ സാഹചര്യമാണ് ഇന്നിപ്പോ ഉണ്ടായിരിക്കുന്നത്. ഇന്നിപ്പോ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ആ തുക മാറ്റാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇത് നിയമമാണ്. സംസ്ഥാന നിയമസഭ അടക്കം പാസാക്കിയ നിയമത്തിന്റെ ലംഘനമായിട്ടാണ് ഈ കിഫ്ബി. കിഫ്ബി ഒരു വരുമാനം ഉണ്ടാക്കുന്നില്ല. വരുമാനം ഉണ്ടാക്കാത്തത് കൊണ്ട് അതുണ്ടാക്കി വെക്കുന്ന നഷ്ടം നികത്തേണ്ടത് ആരാ? സ്റ്റേറ്റ് ബജറ്റിൽ നിന്ന്, സഞ്ചിത നിധിയിൽ നിന്ന് പണം എടുത്തിട്ടാണ് നിവർത്തേണ്ടത്. അപ്പൊ പ്രതിപക്ഷം പറഞ്ഞത് അടിവരയിട്ട് ആവർത്തിക്കുകയാണ് C&AG റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. കേരളത്തെ സാമ്പത്തികമായി ഇത്രയും വലിയൊരു തകർന്ന അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നത് ഈ ഗവൺമെന്റ് ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. നിങ്ങളറിയണം, കഴിഞ്ഞ വർഷത്തെ ബജറ്റും ഈ വർഷത്തെ ബജറ്റിന്റെയും ഇടയിൽ 2 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, ഒരു പ്രാവശ്യം വെള്ളക്കരം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, ഇന്ധന നികുതി കൂട്ടി, എല്ലാ സർവീസുകളുടെയും ചാർജ് കൂട്ടി, എല്ലാ സർവീസുകളുടെയും ചാർജ് കൂട്ടി. അവസാനം വിലക്കയറ്റമുണ്ടായി, രൂക്ഷമായ വിലക്കയറ്റമുണ്ടായി. അപ്പോൾ വളരെ പ്രയാസം നിറഞ്ഞ സാഹചര്യത്തിൽ മനുഷ്യർ ജീവിക്കുകയാണ്. ജപ്തി നടപടികൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചരിത്രത്തിൽ ഉണ്ടായത് കഴിഞ്ഞ വർഷമാണ്. കിടപ്പാടങ്ങളും കൃഷിയിടങ്ങളും ജപ്തി ചെയ്യപ്പെടുകയാണ്. ലക്ഷക്കണക്കിന് നോട്ടീസുകൾ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രവഹിക്കുകയാണ്. ആ സമയത്താണ് പൊതുവിപണിയിൽ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ഇടപെടേണ്ട സപ്ലൈകോയെ ഈ ഗവൺമെന്റ് തകർത്ത് കളഞ്ഞത്. 3000 കോടി രൂപയുടെ നഷ്ടമാണ്. സപ്ലൈകോയിൽ ഒരു സാധനവുമില്ല. 13 സബ്സിഡി കൊടുക്കേണ്ട 13 നിത്യോപയോഗ സാധനങ്ങൾ ഇല്ല. അതിൽ ഏറ്റവും രസകരമായ കാര്യം, ഇന്നലെ എടുത്ത തീരുമാനം സബ്സിഡി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഗവൺമെന്റ് ഇടതുമുന്നണി ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത് ഞങ്ങൾ അധികാരത്തിൽ ഇരിക്കുമ്പോൾ സപ്ലൈകോയിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കില്ല എന്ന വാക്കാണ് കൊടുത്തത്. അതുകൂടി പറഞ്ഞിട്ടാണ് ജയിച്ചു വന്നത്. എന്നിട്ട് ഇപ്പോ നേർ പകുതിയാക്കി സബ്സിഡി കുറച്ചിരിക്കുന്നു. അപ്പൊ മാവേലി സ്റ്റോറിലെ സാധനങ്ങളുടെ വില കൂടും, അതിന്റെ പ്രതിഫലനം പൊതുമാർക്കറ്റിൽ ഉണ്ടാവും.
അവിടെ കൃത്രിമമായ വിലക്കയറ്റവും സ്വാഭാവികമായ വിലക്കയറ്റവും മാർക്കറ്റിൽ ഉണ്ടാവും. അപ്പൊ ഇവർ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും സാധാരണക്കാരന്റെ ജീവിതത്തെ സങ്കടപ്പെടുത്തുന്നതാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് അടിയന്തിരമായി സബ്സിഡി കുറയ്ക്കാനുള്ള തീരുമാനം പിൻവലിക്കണം.